മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മറയൂർ ചമ്പക്കാടുകുടി സ്വദേശി വിമലനാണ് മരിച്ചത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ വെച്ചാണ് സംഭവം. കള്ളിക്കാട് ഭാഗത്ത് ഫയർ ലൈൻ തെളിക്കാൻ പോയതായിരുന്നു വിമലനും സംഘവും.
രാവിലെയായിരുന്നു സംഭവം നടന്നത്. ഒൻപത് പേരടങ്ങുന്ന സംഘം ഫയർലൈൻ ഇടാനായി കാട്ടിലേക്ക് പോയി. രണ്ട് സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. സംഘം കാട്ടിലൂടെ നടന്നു നീങ്ങുന്നതിനിടെ ഏറ്റവും പിന്നിലായിരുന്ന വിമലനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആക്രമണം നടന്ന ഉടൻ തന്നെ ഇയാളെ വനംവകുപ്പിന്റെ വാഹനത്തിൽ മറയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് സഹോദരി ഉഷാകുമാരി പറഞ്ഞു.
പണിക്ക് പോയി, പണിക്ക് ആൾക്കാരുമായിട്ട് പോയതാണ്. പോയത് ആന അവിടെ നിന്ന് പിടിച്ച് ചവിട്ടിയാണ് ചവിട്ടി കൊന്നത്. പിന്നെ പുള്ളിക്ക് ഒന്നും വയ്യാതെ അങ്ങനെ പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടെന്നാണ് ഞങ്ങൾ ഓർത്തത്. ചെറുതായിട്ടൊന്ന് നോക്കിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടല്ലേ കാര്യം അറിയുന്നത്. നെഞ്ചത്തിട്ടൊന്ന് ചവിട്ടി കാലൊക്കെ ഇങ്ങനെ തിരിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് മരിച്ചത് ഞങ്ങൾ അങ്ങനെയൊന്നും ഓർത്തില്ല. ചെറുതായിട്ടൊന്ന് ഞങ്ങൾ ഓർത്തത്. ഇനി പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോയി. വീട്ടിലോർത്ത് ആൾക്കാർ അവരൊക്കെ വിട്ടിട്ട് വന്നിട്ട് പാവം അത് തള്ളേനെ അതിന് അല്ലാതെ.
വനംവകുപ്പിന്റെ പാമ്പാർ ലോക്ക് ഹൗസിലേക്കുള്ള വഴി വെട്ടിത്തെളിക്കുന്നതിനായി എത്തിയതായിരുന്നു വിമലനടങ്ങുന്ന സംഘം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിമലൻ വനംവകുപ്പിന്റെ ഇക്കോ ഡെവലപ്മെന്റ് പ്രവർത്തകനായിരുന്നു. വനമേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്ന വിമലനും സംഘവും നടന്നു പോകുന്നതിനിടെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. കൂട്ടത്തിൽ ഏറ്റവും പിന്നിലായിട്ടാണ് വിമലനുണ്ടായിരുന്നത്. ആനയുടെ മുന്നിൽപ്പെട്ട വിമലന് രക്ഷപ്പെടാനായില്ലെന്ന് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു. ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയും നിലത്തടിക്കുകയുമായിരുന്നു.